രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയത് മുതൽ മലയാള സിനിമയ്ക്ക് നല്ല കാലമാണ്. മൂന്ന് ഹിറ്റുകളാണ് മോളിവുഡിൽ രണ്ട് മാസം കഴിയുമ്പോഴേക്കും പിറന്നത്. ഇതുവരെയുള്ള ബോക്സ് ഓഫീസ് കണക്കുകൾ എടുക്കുമ്പോൾ ഓപ്പണിംഗ് കളക്ഷന്റെ കാര്യത്തിൽ രണ്ടാം സ്ഥാനത്ത് മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. ലിയോ നേടിയ പന്ത്രണ്ട് കോടിയാണ് ഓപ്പണിംഗ് കളക്ഷനിൽ കേരളത്തിൽ ഒന്നാമതുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Mohanlal ഇന്റെ മലൈക്കോട്ടൈ വാലിബൻ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് അഞ്ച് പോയിന്റ് എട്ട് അഞ്ച് കോടി നേടി ഓപ്പണിംഗിൽ ഒന്നാം സ്ഥാനം സ്വന്തമാക്കി. ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സിന് കേരളത്തിൽ നിന്ന് മൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് കോടി നേടാനായി. ഓപ്പണിംഗ് കളക്ഷനിൽ മൂന്നാം സ്ഥാനം ജയറാമിന്റെ എബ്രഹാം ഓസ്ലറിനാണ്. കേരളത്തിൽ നിന്ന് മൂന്ന് പോയിന്റ് ഒന്ന് പൂജ്യം കോടിയാണ് റിലീസ് ദിവസം ചിത്രം നേടിയത്. നാലാം സ്ഥാനം ബ്രഹ്മയുഗമാണ് നേടിയത്. മൂന്ന് പോയിന്റ് പൂജ്യം അഞ്ച് കോടി രൂപയാണ് ബ്രഹ്മയുഗം സ്വന്തമാക്കിയത്. അഞ്ചാം സ്ഥാനത്ത് ടൊവിനോ തോമസിന്റെ അന്വേഷിപ്പിൻ കണ്ടെത്തും ആണ്. ഒന്ന് പോയിന്റ് രണ്ട് ആറ് കോടി രൂപ ആദ്യ ദിനം ചിത്രം നേടി. ആറാമതുള്ളത് പ്രേമലു ആണ്. കേരളത്തിൽ നിന്ന് പൂജ്യം പോയിന്റ് ഒൻപത് ആറ് കോടി രൂപയാണ് ഈ ചെറിയ ചിത്രം നേടിയത്. ഏഴാം സ്ഥാനത്ത് ഒരു തമിഴ് ചിത്രമാണ്. ധനുഷിന്റെ ക്യാപ്റ്റൻ മില്ലർ കേരളത്തിൽ നിന്ന് പൂജ്യം പോയിന്റ് ആറ് പൂജ്യം കോടി നേടി. തുണ്ട് എന്ന ചിത്രം കേരളത്തിൽ നിന്ന് പൂജ്യം പോയിന്റ് രണ്ട് ആറ് കോടി രൂപ നേടിയപ്പോൾ ഹൃതിക് റോഷന്റെ ഫൈറ്റർ പൂജ്യം പോയിന്റ് രണ്ട് രണ്ട് കോടിയും പത്താമതുള്ള വിനയ് ഫോർട്ടിന്റെ ആട്ടം പൂജ്യം പോയിന്റ് ഒന്ന് ആറ് കോടിയും നേടി.